നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ മനസ്സിൽ പോലും ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ്. നിലവിളക്കിന്റെ പറ്റിയും അതുപോലെ നിലവിളക്കിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും നിലവിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചും ഒക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ട് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിലവിളക്ക് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് എന്ന് എല്ലാവർക്കും അറിയാം. വീടുകളിൽ നിത്യവും നിലവിളക്ക് തെളിച്ചാൽ ഐശ്വര്യം കളിയാടുമെന്ന് തന്നെയാണ് വിശ്വാസം. തിന്മയുടേതായ അന്ധകാരത്തിനെ അകറ്റി നന്മയുടെ വെളിച്ചം നിലനിർത്തുന്നതാണ് നിലവിളക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമുക്ക് തോന്നും പടി വെറുതെ ചടങ്ങിനെന്ന പോലെ വിളക്കു തെളിയിച്ചാൽ ഐശ്വര്യം ലഭിക്കുന്ന മാത്രമല്ല, ഉള്ളത് കൂടി പോവുകയും ചെയ്യും. വിധിപ്രകാരമുള്ള നിഷ്ഠയോട് വേണം വീടുകളിൽ വിളക്ക് കൊളുത്താൻ. അപ്പോഴെപ്പോഴും വിളക്ക് കൊളുത്തുമ്പോൾ വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നത് വളരെ നല്ല രീതിയിൽ അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വിളക്കുകൾ കൊളുത്തി നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലത് വരട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ജീവിതം കിട്ടട്ടെ, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും കമന്റ് ചെയ്യുന്നവരും ഓരോ പ്രാവശ്യം വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. എല്ലാ ദേവതാ സാന്നിധ്യവും നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് വിഷ്ണുവിനെയും മുകൾ ഭാഗം ശിവനെയുമാണ് സൂചിപ്പിക്കുന്നത്. വിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതീ ദേവിയായും നാളത്തിലെ ചൂട് പാർവതീ ദേവിയുമായാണ് സൂചിപ്പിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. അതിനാൽ വിളക്ക് തെളിയിക്കുമ്പോൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധി പരമപ്രധാനമാണ്. ശരീരവും മനസ്സും മാത്രമല്ല, നിലവിളക്ക് വെക്കുന്ന സ്ഥലവും നിലവിളക്കും ശുദ്ധിയായിരിക്കണം. തുളസിയിലയിട്ട് തീർത്ഥത്തിന് സമമാക്കിയ വെള്ളം കൊണ്ടാണ് വിളക്ക് വെക്കുന്ന സ്ഥലം ശുദ്ധീകരിക്കേണ്ടത്. നിത്യവും വിളക്ക് കഴുകി വൃത്തിയാക്കാനും മറന്നു പോവരുത്. നിലവിളക്കിന് ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി കുടുംബത്തിനെ മൊത്തം ബാധിക്കുമെന്ന കാര്യം പ്രത്യേകം നമ്മൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടറിവും കണ്ടറിവും ഒക്കെ ഉണ്ടാവും. അതൊന്നും ഉപയോഗിച്ച് നിങ്ങൾ വിളക്ക് കഴുകരുത്. വിളക്ക് കഴുകാൻ നിങ്ങൾ രാവിലെ ഒരു 10 മണിക്ക് വിളക്ക് കഴുകാൻ, 10 മണിക്ക് മുൻപ് തന്നെ വിളക്ക് കഴുകുക. വിളക്ക് കഴുകുന്നതിന് മുൻപ് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ അത് നമ്മളൊരു ദിനചര്യയാക്കി മാറ്റുക. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു നെല്ലിക്കയുടെ അത്ര വലിപ്പമുള്ള ഒരു ശകലം വെള്ളത്തിൽ കുറച്ച് പുളി, വാളംപുളി സോക്ക് ചെയ്തിടുക. എന്നതിന് ശേഷം കുളിച്ചൊക്കെ നമ്മൾ നേരം വെളുക്കുമ്പോൾ 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നവരാണ് നമ്മൾ.
അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വളരെ ശുദ്ധിയായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കാപ്പിയൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 10 മണിക്ക് മുൻപായിട്ട് വിളക്ക് കഴുകുക. വിളക്ക് കഴുകുമ്പോൾ ഈ കുതിർത്ത് സോക്ക് ചെയ്തിട്ട പുളി, കുതിർത്ത പുളി നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വിളക്കിന്റെ മുകളിലൊക്കെ അങ്ങോട്ട് തേക്കുക. വിളക്ക്, കിണ്ടി, അതുപോലെ തന്നെ കൊടിവിളക്ക്, ഇങ്ങനെ നമ്മളുടെ ചന്ദനത്തിരി കത്തിക്കുന്നത്, അതുപോലെ നമ്മൾ വിളക്ക് വെക്കുന്ന തട്ടം, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ പുളി വെച്ച് ആദ്യം ഒന്ന് കഴുകിയിട്ട് ഒരു സ്റ്റീലിന്റെ ചകിരി വാങ്ങിക്കോളൂ. അതിന് നമ്മളുടെ വിമ്മൊക്കെ ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുത്താൽ സ്വർണം പോലെ തിളങ്ങും, ഒരു പാടോ കറയോ ഉണ്ടാകില്ല. മറ്റുള്ള രീതിയിൽ നിങ്ങൾ വിളക്ക് ചൂടാക്കാനോ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇടാനോ നാരങ്ങ വെച്ച് കഴുകാനൊന്നും പോവരുത്. അതൊക്കെ അങ്ങനെയൊക്കെ കഴുകി കഴിഞ്ഞാൽ വിളക്ക് ആ ഒരു സമയം മാത്രമേ തിളങ്ങുള്ളൂ. അത് കഴിഞ്ഞ വിളക്കിന്റെ ഐശ്വര്യം തന്നെ കെട്ടുപോകും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും വെറും നിലത്ത് വിളക്ക് വെക്കരുത്. ഇടത്തിന്റെ മുകളിലോ തളികയിലോ വേണം വെക്കേണ്ടത്. നിലവിളക്കിന്റെ ചൈതന്യ സ്രോതസ്സിന്റെ ഭാരം ഭൂമി ദേവിക്ക് നേരിട്ട് താങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിലവിളക്കിനൊപ്പം ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലവും പുഷ്പങ്ങളും ചന്ദനത്തിരിയും വെക്കുന്നത് നന്നാണ്. ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നിവ കൊണ്ട് നിർമ്മിച്ച നിലവിളക്കുകളാണ് നിത്യവും തെളിയിക്കേണ്ടത്. മറ്റു ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഓട് കൊണ്ട് നിർമ്മിച്ച അലങ്കാര പണികളൊന്നുമില്ലാത്ത സാധാരണ നിലവിളക്കാണ് നമ്മൾ വീടുകളിൽ പിന്നെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ, അപ്പൊ ഇത് ആദ്യം തന്നെ ഞാൻ ഒരുപാട് വിളക്ക് കൊളുത്തുന്നതിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പറഞ്ഞു തന്നത് കൊണ്ട് തന്നെ ഇനി ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ നമ്മൾ കരിന്തിരി കത്താതെ വളരെയധികം ശ്രദ്ധിക്കുകയും വേണം. ഇനി നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരാൻ പാടില്ലാത്ത, ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ദുഷ്ടചിന്തകൾ. ദുഷ്ടചിന്തകൾ ഉള്ള ഒരാൾ ഏത് ദേവി മഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം, നമ്മളുടെ ഏത് കൃതികൾ, ഏത് രീതിയിലുള്ള പാണ്ഡിത്യമുണ്ടായിട്ടും മനസ്സിന്റെ ദുഷ്ടചിന്തകൾ ഒഴിയാത്ത ഒരാൾ കാരണവശാലും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ആ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് വളരെ ദുഷ്ടചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ദുഷ്ടചിന്തയുടെ പ്രതിഫലനം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പ്രാർത്ഥനയുടെ ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടില്ല. അതുപോലെ നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനഃശുദ്ധിയാണ് നമുക്ക് പ്രധാനം. എന്താണ് മനഃശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മറ്റുള്ളവരെ കുറിച്ച് കുശുമ്പ് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി മോശം ചിന്തിക്കുക, അവർ മരിച്ചു പോണം ചിന്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ കൊടുക്കണം ഭഗവാനെ, ഇങ്ങനെ കൊടുക്കണം ഭഗവാനെ എന്നൊന്നും നമ്മൾ വിളക്കിന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കരുത്.
അശ്ലീല ചിന്തകൾ ഉണ്ടാവാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി സ്വയം ചെയ്യാവുന്ന കാര്യം, നമ്മൾക്ക് സ്വയം ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വയം തന്നെ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ ഭഗവാനെ വിളിക്കരുത് എന്നുള്ള ഒരു കാര്യമാണ്. പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ ഒരു കാരണവശാലും ഭഗവാനെ വിളിക്കരുത്. അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് ഇന്നത് ചെയ്തു തരണം, ഞാൻ ഭഗവാന് ഇന്നത് കൊണ്ടുതരാം, എനിക്ക് ഇന്നൊരു കാര്യം സാധിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ആ വിളക്കിൽ എണ്ണ ഒഴിച്ചോളാം എന്ന് വഴിപാട് നമുക്ക് നേരാം. അത് നമ്മളുടെ സത്യസന്ധത അളക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമുള്ളൂ. അല്ലാതെ ഭഗവാന് നേരിട്ട് വന്ന് എണ്ണയും വിളക്കും ഒന്നും കൊണ്ടുപോകാനില്ല. പക്ഷേ നമ്മൾ വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത് മറക്കാതെ ചെയ്യുകയും വേണം. കാരണം നമ്മൾ എത്രമാത്രം ഭഗവാനോട് വാക്ക് പാലിക്കുന്നുണ്ടെന്ന് ഭഗവാൻ നോക്കും. അപ്പൊ ആ ഒരു സംഭവം നമ്മൾ പക്ഷേ ഭഗവാനെ ഒരിക്കലും പരീക്ഷണത്തിന് വിധേയനാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കരുത്. എപ്പോഴും നമ്മളാണ് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങുക എന്നുള്ളത് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു കാര്യവും നമ്മളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കരുത്. നമുക്കൊരു വിഷമം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദേവിയോട് ഭഗവാനോട് പറയാം. അത് വിളക്ക് കൊളുത്തിക്കൊണ്ട് നിങ്ങൾ പറയരുത്. വിളക്ക് കൊളുത്തിക്കൊണ്ട് മന്ത്രങ്ങളും നാമജപവും മാത്രം, നിങ്ങൾക്ക് നാമജപത്തിനും മന്ത്രങ്ങൾക്കും മാത്രം നിങ്ങൾ മനസ്സ് തുറക്കുക. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഒരു ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ ഒരു ആഗ്രഹം മാത്രം ഭഗവാനോട് പറയുക. ആ ഒരു ആഗ്രഹം തീർച്ചയായിട്ടും നടത്തിത്തരും. പിറ്റേ ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾ അടുത്ത ആഗ്രഹം പറഞ്ഞോളൂ. രണ്ടും മൂന്നും ആഗ്രഹങ്ങൾ ഒരിക്കലും ഭഗവാനോട് പറയാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റുള്ളവരുമായിട്ട് വിഷമങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറയാം. എനിക്ക് ഇന്ന, നിങ്ങൾക്ക് അതിനൊരു സമയം എടുത്തുകൊണ്ട് വിളക്ക് കൊളുത്താത്ത ഒരു സമയം തന്നെ ഭഗവാനോട് പറയാം. നിങ്ങൾക്ക് എനിക്ക് ഇന്ന ഇന്ന ആളെ കൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിന്റെ നേരായ മാർഗം എനിക്ക് കാണിച്ചു തരണം, അതിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ എനിക്കറിയണം. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വഴിപാട് നേർന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം ലഭിക്കും. ഒരു പക്ഷേ നിങ്ങൾ വിളക്ക് കൊളുത്തിക്കൊണ്ടാണ് ഇത് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അനർത്ഥങ്ങളെ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് വിളക്ക് കൊളുത്തി നമ്മൾ നാമജപം, മന്ത്രജപം ഇതിലപ്പുറം ഒന്നും ചെയ്യരുത്. അതുപോലെ നമ്മളുടെ ഞാൻ പറഞ്ഞു, ഒരാഗ്രഹം ഒരു ദിവസം പറയുക. രണ്ടും മൂന്നും ആഗ്രഹങ്ങൾ ഒരിക്കലും ഭഗവാനോട് വിളക്ക് കൊളുത്തി പറയാതിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.